കുമാരനാശാന്റെ എല്ലാ കാവ്യങ്ങളെയും സൂക്ഷ്മമായി പറഞ്ഞാൽ veena poovu എന്ന് വേണം പറയാൻ. കുമാരനാശാൻ ഉപേക്ഷിതങ്ങളെക്കുറിച്ച് മാത്രമേ പാടിയിട്ടുള്ളൂ. നിരേ വിടർന്ന് വിലസീടിന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം. കുമാരനാശാൻ പറയുന്നുണ്ട്, ഞാനിവിടെ വന്നപ്പോഴാണ് എന്താണ് ഈ ധനു ഒന്ന് കവിതയ്ക്ക് ഒരു ദിനമായി നിങ്ങൾ കൊണ്ടാടുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത്, കുമാരനാശാന്റെ veena poovu പ്രകാശിപ്പിക്കപ്പെട്ട, പ്രസിദ്ധീകരിക്കപ്പെടുന്ന ദിവസമാണ് പ്രകാശിപ്പിക്കപ്പെടുക. അല്ലാതെ ഒരു ആളെ കിട്ടി ആ ദിവസം നമ്മൾ പ്രകാശിപ്പിക്കുന്ന ദിവസമല്ല കവിത വെളിയിൽ കാണുന്ന ദിവസത്തിനാണ്. ആ വെളിയിൽ കണ്ട veena poovu വെളിയിൽ കണ്ട ദിവസമായിരുന്നു കുമാരനാശാന്റെ ഈ അതിനെ ആശ്രയിച്ചാണ് ധനുമാസം ഒന്ന്. ആ ധനുമാസത്തെ ഓർമ്മിച്ചുകൊണ്ടാണ് നിങ്ങളിവിടെ ഈ കവിതാ ദിനം ആഘോഷിക്കുന്നത് എന്നാണ്. കുമാരനാശാന്റെ എല്ലാ കാവ്യങ്ങളെയും സൂക്ഷ്മമായി പറഞ്ഞാൽ veena poovu എന്ന് വേണം പറയാൻ. കുമാരനാശാൻ ഉപേക്ഷിതങ്ങളെക്കുറിച്ച് മാത്രമേ പാടിയിട്ടുള്ളൂ. മറ്റാർക്കും സ്വീകരിക്കാനാകാത്തവയെക്കുറിച്ച്, പരിഗണിക്കാനാവാത്തതിനെക്കുറിച്ച്, നമ്മളെ സങ്കടപ്പെടുത്തുന്ന വേവലാതികളെക്കുറിച്ച്, അധികം തിരിച്ചറിയപ്പെടാത്ത ആവലാതികളെക്കുറിച്ച് കുമാരനാശാൻ എഴുതുകയാണ് ചെയ്തത്. വെറുതെ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ്? ഓരോ കാവ്യവും എടുത്തു നോക്കുക. നിരേ വിടർന്ന് വിലസീടിന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം. അതുകൊണ്ട് വീണ വിടർന്ന് നിൽക്കുന്ന പൂവിനെ എല്ലാവരും പ്രശംസിക്കൂലേ? അതിന് കവിയൊന്നും ആകണ്ട. പക്ഷേ അകാലത്തിൽ വീണ ഈ യൗവനയുക്തമായ പൂവിനെ കാണാനും അതാണ് മനുഷ്യാവസ്ഥയുടെ പ്രതീകം എന്ന് തിരിച്ചറിയാനും ഒന്നിനുമില്ല നില എന്ന അവസ്ഥയുടെ പ്രതിരൂപമായി ഇരിക്കാൻ വിടർന്നു നിൽക്കുന്ന പൂവല്ല, അകാലത്ത് വീണ ഈ പൂവാണ് യോഗ്യം എന്ന് തിരിച്ചറിയുകയും അങ്ങനെ വീണ പൂവിനെ മുൻനിർത്തി മനുഷ്യാവസ്ഥയെക്കുറിച്ച്, ജീവന്റെ അവസ്ഥയെക്കുറിച്ച് കുമാരനാശാൻ എഴുതുകയും ചെയ്തു. ആ വീണപൂവ് തന്നെയാണ് കുമാരനാശാനിലൂടെ പിന്നെയും പിന്നെയും പല വിവിധങ്ങളായ രൂപങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് നളിനി അല്ലേ? ഗേഹവും സുഖവും ഒക്കെ വിട്ട് ഞാൻ പോന്നതാണെന്നാണ് നളിനി പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞെട്ടുപേക്ഷിച്ച് ഞാൻ തിരിച്ചിരിക്കുന്നു. അച്ഛനും അമ്മയ്ക്കൊക്കെ അത്ര പ്രിയമായിരുന്നു നളിനിയെ. ഒരുപാട് യുവാക്കൾ അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ അവരാഗ്രഹിക്കുന്ന ലോകത്ത് നിന്ന് അവൾ ഉണ്ടാകണമെന്ന് അവർ പ്രതീക്ഷിക്കുന്ന ലോകത്ത് നിന്ന് അവൾ ഇറങ്ങിപ്പോകുകയും തനിച്ച് കാട്ടിലൂടെ ഒരുപക്ഷേ കണ്ടേക്കാം എന്ന് മാത്രം ഒരു ഉറപ്പുമില്ലെങ്കിലും പ്രതീക്ഷിക്കുന്ന ദിവാകരനെ അന്വേഷിച്ച് അവൾ പോവുകയും ചെയ്യുന്നു. തീർത്തും ഉപേക്ഷിത ആണ് അവൾ. ഇടയിൽ അവൾ ആത്മഹത്യ ചെയ്യാൻ നോക്കുന്നുണ്ട്, അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഭാഗ്യവശാൽ, അല്ലെങ്കിൽ അതെ, ഭാഗ്യവശാൽ ദിവാകരനെ കാണുന്നു. അങ്ങനെ ദിവാകരനെ കണ്ടപ്പോൾ അയാൾ മറന്നിരിക്കുന്നു, അയാളെ മാത്രം ഓർത്തിരിക്കുന്ന അവളെ എന്നതാണ് കാര്യം. അപ്പോൾ പറയണോ പറയണ്ടയോ, പറഞ്ഞാൽ ബോധ്യമാകുമോ? ഈ എല്ലാവരും സംസാരിക്കുന്ന ഭാഷയിൽ ഞാനിത് പറഞ്ഞാൽ അവൾക്ക് ബോധ്യമാകുമോ? ഇതാണ് കവിത ഉണ്ടാവാൻ കാരണം. ഇന്ന് ഭാഷ ഇതപൂർണം. അപൂർണം എന്ന് പറഞ്ഞാലോ, എൻ്റെ വേദന പറയാൻ ഈ ഭാഷ പോരാ, നിന്റെ വേദന പറയാൻ ഈ ഭാഷ പോരാ. അതുകൊണ്ട് പുതിയ ഒരു ഭാഷ ഉണ്ടാക്കണം. എൻ്റെ വേദന സാമാന്യമല്ലാത്തതിനാൽ, വിശേഷപ്പെട്ടതാകയാൽ ഞാൻ എങ്ങനെ ഈ വിഷമം മറ്റാർക്കും അനുഭവിച്ചിട്ട് പോലുമില്ല ഒരു വിഷമം. ബാല്യകാലത്ത് നിരുപാധികമായ സ്നേഹത്തിൻ്റെ ഒരു ലോകം അവൾ കണ്ടുപോയ, ആ കണ്ടുപോകുന്നതിന് സാക്ഷിയും കാരണവുമായിരുന്ന ആളെ അന്വേഷിച്ചാണ് അവൾ പോകുന്നത്. ആ ആൾക്ക് പക്ഷെ അതൊക്കെ വിസ്മൃതനായിരിക്കുന്നു അല്ലേ? ഇതാണ് അഖിലം മറന്നു എന്നാ പറയണത് നളിനി ഈ ദിവാകരനെ കുറിച്ച്. അങ്ങനെ അഖിലവും മറന്നുപോയ ഒരാളോട് എന്താ പറയുക? എങ്ങനെ തൻ്റെ അവസ്ഥ മനസ്സിലാവും? അതാര് പങ്കിടും? തൻ്റെ അവസ്ഥ പങ്കിടുന്ന മനുഷ്യരില്ലാത്തത് കൊണ്ടാണ് അവൾ ആ അവിടം വിട്ട് ഈ കാട്ടിലേക്ക് വരുന്നത്.